ഇത് കൊള്ളാലോ ഇത്. ആ, ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ.
അതെയോ?
അല്ലേ, ഇങ്ങനത്തെ കടലാസ് ചെടി കണ്ടിട്ടില്ലേ?
ഇതുണ്ട് വേറെ ഇനം ഇതിൻ്റെ പൂവിന് കണ്ടോ?
ആ, ഇതിൻ്റെ ഇലയും ഒരു ചുമന്ന കളറാ അല്ലേ?
ഇത് വേറെ ഇത് വിരിയല.
ആ, ഇതിങ്ങനെ കൂമ്പി നിൽക്കുള്ളൂ.
ആ.
ഓഹോ.
ചീനിയൊക്കെ ആൾക്കാർ.
ഹായ് ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ bougainvillea വാങ്ങിക്കുന്നൊരു വീഡിയോ ആണ്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ബൊഗൈൻവില്ലയുടെ സീസണാണല്ലോ. അപ്പോൾ പണ്ട് കടലാസ് ചെടി ആർക്കും വേണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതിൻ്റെ ഹൈബ്രിഡാണ് കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത്. അപ്പം എൻ്റെ കയ്യിൽ 2-3 വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഹൈബ്രിഡ് വെറൈറ്റീസ് ഇല്ലാത്ത കുറേ കളക്ഷൻ നമുക്ക് കളക്ട് ചെയ്യാൻ വേണ്ടി പോകാം. എനിക്ക് ഇല്ലാത്തൊരു 3-4 കളറുണ്ട്. അപ്പം നമുക്ക് പോയി വാങ്ങിച്ചിട്ട് വരാം. അങ്ങനെ ഞാനും റോഷും കൂടെ പാലായിലെ കാനാട്ടുപാറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള നഴ്സറിയിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഇവിടെ നിന്നാണ് കൂടുതൽ ഞാൻ ബൊഗൈൻ വില്ലാസൊക്കെ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. നേരത്തെയും ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇവിടുന്ന് എനിക്ക് 2-3 ഇല്ലാത്ത 2-3 വെറൈറ്റി കളക്ഷൻ വാങ്ങിക്കാൻ വേണ്ടി വന്നത് കേട്ടോ. ഇപ്പോൾ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് കണ്ടു കയറിയതാണ്. കാരണം ഞായറാഴ്ച ഇവിടെ ക്ലോസ്ഡാണ്. എനിക്ക് കൂടുതൽ ഞായറാഴ്ചയൊക്കെ അവധി വരുന്ന ദിവസമാണ് ഞാനിവിടെ വരാറ്. അപ്പം ആ സമയത്തൊക്കെ ക്ലോസ്ഡ് ആയതുകൊണ്ട് എനിക്ക് വാങ്ങിക്കാൻ പറ്റാറില്ല. അതുകൊണ്ട് ഇപ്പം ഒരു ഇട ദിവസം അവധി ഉള്ള ദിവസം വന്നപ്പോൾ കയറിയതാണ്. അപ്പം അടിപൊളി ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. ഈ ബൊഗൈൻവില്ല അല്ലാതെ ഫ്രൂട്ട്സും അങ്ങനെ പല ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒത്തിരി ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ മേളിലാണ് ഇവരുടെ ഗ്രാഫ്റ്റിങ്. ഇവർ തന്നെയാണ് ഇവിടെ ചെയ്യുന്നതെല്ലാം കേട്ടോ. അതായത് ഇവർ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് ഇവർ തന്നെ എല്ലാം ചെയ്ത് ഒരുപാട് കളറുണ്ട്, ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പാലായിൽ ഞാനിവിടെ പാലായിൽ കോട്ടയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ഇവിടെയാണ് കണ്ടേക്കുന്നത്. വേറെ കാണും കേട്ടോ കോട്ടയത്ത്, എനിക്കറിയില്ല. ഞാൻ പാലായിൽ ഈ ഒറ്റ ഒരെണ്ണമേ ഉള്ളൂ കേട്ടോ ഏറ്റവും കൂടുതലായിട്ട് ബൊഗൈൻവില്ലയുടെ കളക്ഷൻ ഉള്ളത്. നല്ല വേനലായതുകൊണ്ട് എല്ലാവരും ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവിടെ പണിക്കാർ കുറേ പേരുണ്ട് വെള്ളം നനയ്ക്കാനൊക്കെ. അപ്പോൾ നേരത്തെ ഞാൻ വന്നപ്പോൾ ഒരു ചേട്ടനായിരുന്നു ഇത് ഫുൾ ഇതിൻ്റെ ഓണറായിരുന്നു, ഒരു പുള്ളിയായിരുന്നു ഇതിനെപ്പറ്റി കൂടുതലായിട്ടും ചെയ്യുന്നതൊക്കെ. പുള്ളിയാണ് എനിക്കെല്ലാം പറഞ്ഞു തന്നതൊക്കെ. പക്ഷേ ഇന്ന് വന്നപ്പോൾ ഞാൻ ആ ചേട്ടനെ കണ്ടില്ല. ഇപ്പോൾ ഇതിൻ്റെ മേളിലാണ് ഇത് കളക്ഷനുള്ളത് കേട്ടോ. ഇതാണ് ബൊഗൈൻവില്ലയുടെ ഏറ്റവും കൂടുതൽ കളക്ഷനുള്ള സ്ഥലം. എന്നാ ഭംഗിയാണ്, ഈ സ്വർഗത്തിൽ കയറിയ ഒരു ഫീലല്ലേ, അതുപോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അത്ര അടിപൊളിയാണ്. വെറൈറ്റി കളർ കുറേ ഉണ്ട്. ഇവർ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് ഇവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മിക്സഡായിട്ട് ഒരു ചെടി തന്നെ 3-4 ഫ്ലവർ വരുന്ന അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ചെറിയ വിലയിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. 200-250 രൂപയ്ക്കൊക്കെ നല്ല അടിപൊളി കളറൊക്കെ ഉണ്ട്. ചേച്ചി ആളില്ലെന്ന് ചേച്ചി, എന്ത് കളറല്ലേ, നല്ല വെറൈറ്റി കളർ ഇഷ്ടം പോലെ ഉണ്ട്.
ആഹാ, ഹാങ്ങിയായിട്ടും ബൊഗൈൻവില്ലാസ് ഉണ്ടല്ലേ. ഓക്കെ, ഇതൊരു വെറൈറ്റി കളറാണല്ലോ, അടിപൊളി ഒരു വെറൈറ്റി കളറ് അല്ലേ ഈ കളറ്.
ആ,
ഇതിൻ്റെ ചെറുതുണ്ടോ?
അതിൻ്റെ ചെറുത് ഇപ്പം ഇല്ല.
ഇല്ലല്ലേ.
ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല രസമുണ്ടല്ലോ.
ഇത് ഈ 365 ദിവസം പൂവുണ്ടാകുന്ന ഇതാണോ അത്?
ഇല്ല, അങ്ങനെ 365 ദിവസം പൂ വരികയില്ല.
ആ, അല്ല, ഇങ്ങനൊരു ഇത് ഞാൻ കണ്ടിട്ടുണ്ട്, ഇങ്ങനൊരു ഇത് കണ്ടായിരുന്നു.
ഒരു പൂ
ഈ ഒരു കളറ്, രണ്ട് കളറ് വരുന്നത് ആണല്ലേ.
ഇടയ്ക്കിടയ്ക്ക് പൂ വരും. പിന്നെ ഇടയ്ക്ക് ഇതുണ്ടോ ഈ ഇരിക്കുന്ന ആ പുറകിൽ
ഇത് രണ്ട് കളറാണ് ഇതിൽ ഒറ്റ ഒരെണ്ണത്തിൽ തന്നെ.
അത് രണ്ടെണ്ണം ബഡ് ചെയ്തിരിക്കുന്ന
ഓ ഹോ ഹോ ഹോ, ഗ്രാഫ്റ്റ് ചെയ്തല്ലേ.
ഇത്.
ആ, അത് കൊള്ളാം. ഇത് ആ അങ്ങേട്ട് കണ്ടില്ലേ, ആ കളറാണ് എനിക്ക് വേണ്ടത്. അതിൻ്റെ ചെറുതാണ് ഇതാ. ഇത് തന്നെ, ഇത് തന്നെ ഇങ്ങനെ കൊലയായിട്ട് വരുമല്ലേ.
ഇത് പ്രത്യേക വൈലറ്റ് കട്ടയാണ്. കൊലയായിട്ട് വരുന്ന ഇത് കൊണ്ടായിരിക്കുന്നത്, വെള്ള കൊലയായിട്ട് വരുന്ന ഇത്.
ആ ഹാ ഹാ ഹാ. ഓ, ഇതിനെത്ര ഇത്?
ഇതൊക്കെ 250 രൂപ.
ആണല്ലേ. ആ, ഇത് രണ്ടും.
അത് രണ്ടും വേണോ?
ആ, അത് രണ്ടും എടുക്കാം, ഇത് രണ്ടും എടുക്കാം.
പിന്നെ ഈ വയലറ്റിൻ്റെ വേറെ അതിന് ഇതുകൊണ്ട് ഇവിടെ വേറെ സൈസുകളുണ്ട്. അതൊക്കെ നോക്കിയ ഇതൊക്കെ ആണെങ്കിൽ
ഇതും അതും വ്യത്യാസമുണ്ടോ? ഈ ഒരു ഇതും അതും വ്യത്യാസമുണ്ടോ?
നമ്മളെടുത്തത് അത് തന്നെ.
ആ, എടുത്തത് തന്നെയല്ലേ?
ആ, ഇങ്ങനത്തെ വല്ലതും വേണോ? ഇത്
ഇല്ല, ഇത് വേണ്ട. ഓ, ചുമന്നുണ്ട്.
ഇതുണ്ട്, ഇത് വയലറ്റ്.
ഇതല്ലേ ഇപ്പം അപ്പ എടുത്ത് അവിടെ എടുത്ത അത് തന്നെയല്ലേ?
ആ, തന്നെ
ആ, അത് മതി. പിന്നെ വേറെ ഏതാ കളറുള്ള? ഓറഞ്ച് ഉണ്ടോ?
ഓറഞ്ച് കളറോ പൂ വരുന്ന.
ഇവിടെ മൊത്തം എത്ര കളറുണ്ട്?
ഒരു 100 130 കളറുണ്ട്. ഇപ്പം തൈകളെല്ലാം അങ്ങോട്ടേ തീർന്നു.
130 കളറോ? ആ ഹാ. ഓഹോ.
ഇതൊക്കെയാണ് അപ്പോഴത്തേക്കെന്ന് പറയുന്നത്. ഇത് വേണം, ഈ ഓറഞ്ച് വേണം. ഇത്
ആ,
അതിന് 1500 രൂപ. അതിൻ്റെ ചെറുതൊക്കെ തീർന്നു പോയി.
തീർന്നു പോയല്ലേ?
ചെറുത് 500 രൂപയായിരുന്നു.
ആ ഹാ
പിന്നെ ഇതുണ്ട്, ഇത് ഒരു 250 രൂപയാണ്. നല്ല കളറോട് റെഡ് വരുന്നുണ്ട് ഇത് റെഡ്.
ആ ഹാ ആ. 250-ന് മഞ്ഞയുണ്ട് എനിക്ക്.
ഈ വെള്ളമുണ്ടോ?
ഏതാ? ആ ആ വെള്ളയുണ്ട്, ആ വെള്ള ഇരിപ്പുണ്ട് വീട്ടിൽ.
ഇതുണ്ട്. ഇതൊരു പുതിയ വെറൈറ്റിയാണ്.
ആ ആ ഹാ.
ഇതിൻ്റെ വലുത് കാണിക്കാം അവിടെ.
ആ,
ഇത് കിടക്കുന്നതിലാണ്.
ഇതിനെത്ര? ഇതിന് ചെറുത് ഇതിനെത്രയാ?
ഇതാണ് ഈ വെറൈറ്റി.
ഓ ഹോ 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 ഹോ. ആ, ഇത് കൊള്ളാം, നല്ല ഭംഗി.
ഇത്
വെരിഗേറ്റഡാ അല്ലേ? ഇതിനെത്രയാ ഇതിന്?
അത് കൊടുക്കുകയല്ല, അതിന് ചെറുത് അതിന് 650 രൂപ.
അല്ല, അതിൻ്റെ ചെറുതിന് എത്രയാ? 650 ചെറുതിന്.
ഏറ്റവും പുതിയ അത്.
അതോ ആ ഒരു വെള്ളയും
ഈ വെള്ളയുടെ അത് 300 ഒരുപാട് തൈ ഉണ്ടായിരുന്നു, തീർന്നു നോക്കണം ഇനിയിപ്പോൾ.
ആണോ?
ഇതൊക്കെ ഇച്ചിരി കഴിയുമ്പോഴാണെങ്കിലും കാണും.
ആണല്ലേ. ചെറുത് വേറെ എവിടെയുള്ള? അപ്പുറ സൈഡിൽ ഇരിക്കുന്നത് ചെറുത്.
നോക്കട്ടെ, ഇത് ഈ ചെറുത് വേണ്ടല്ലോ, ഇത് രണ്ടും വേണം.
അത് വേണ്ട. ആ, ഇത് രണ്ടും വേണം. ഈ വെള്ളയുടെ എല്ലാം വലിയ പൂവിൻ്റെയാണ് ഉള്ളത്. ഈ ചെറുതില്ല. ഇത് ചെറുതല്ലേ?
ചെറുതാ ആ, അതിങ്ങനെ കൊലയായിട്ട് ഇങ്ങനെ വരുന്നതാണേ, ഇങ്ങനെ വരുന്ന സൈസാ.
ഇത് കൊള്ളാം. ആ ആ ആ ആ ആ
ഈ ഇയാള് വല്ലതും വേണോ?
ഇല്ല, ഈ കളറുണ്ട്.
ഇതൊക്കെ ഉണ്ടോ? ഈ വെള്ളയുണ്ടോ?
ആ, ഇതുണ്ട് ഇതുണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ഇത് ഞാൻ ഈ ഒരു കളറാണ് ഉദ്ദേശിച്ചത്. ഇങ്ങനത്തെ വരുന്നത്, ഇങ്ങനത്തെ വരുന്നത്. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ ഈ ഒരു കളറ്. പക്ഷേ ഇങ്ങനെ നോക്കിയേ, ഇത് കണ്ടോടി, ഈ കളർ കണ്ടോ? അത് വെള്ള, അതിനകത്ത് വേറൊരു ചെറിയ പിങ്ക് കളറോട് വന്നിട്ട് നല്ല ഭംഗിയല്ലേ കാണാൻ?
നല്ല രസമുണ്ട്.
ഇത് ഒരു വെറൈറ്റി കളറാണല്ലോ.
ഇതൊക്കെ ഉണ്ടോ?
അതുണ്ട്, ആ കളറെല്ലാം ഉണ്ട്, അതെല്ലാം ഉണ്ട്. അത്ര വലിയ പൂവിൻ്റെ ഉണ്ട്.
ഇതൊന്നും വേണ്ടല്ലോ. ഈ വെള്ളയ്ക്ക് കളർ മാറി വരുന്നുണ്ട്.
ആ ആ
ഈ ചെറിയ പൂവിൻ്റെ വേണം, വൈലറ്റ് വേണ്ട.
അതല്ല, അത് വേണ്ട.
ഇതല്ലേ ഉദ്ദേശിക്കുന്നത്? ഇത്
ആ, അതിന് അതാ ഉദ്ദേശിച്ചത്.
ഇത് തൈ ഉണ്ട്, എടുത്ത് തരാം.
ആ, ഇപ്പം ഒരു ചേട്ടനായിരുന്നു എല്ലാം നേരത്തെ പറഞ്ഞു തന്നുകൊണ്ടിരുന്നതും എല്ലാം കൊടുത്തോണ്ടിരുന്നതൊക്കെ. ആ ചേട്ടൻ ഇവിടെ ഇല്ല. അപ്പം ഈ ഒരു ചേച്ചിയാണ് നമുക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നത്. അപ്പം എല്ലാം എന്നാലും ഈ ചേച്ചിക്ക് കുറേയൊക്കെ അറിയാം കേട്ടോ എല്ലാത്തിൻ്റെയും പേരും കാര്യങ്ങളൊക്കെ. അപ്പം ഇത് പക്ഷേ ഒരുപാട് തൈകളുണ്ടായിരുന്നെല്ലാം വിറ്റുപോയി, ഇപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പം ഒരുപാട് കുറച്ച് ഐറ്റംസേ ഉള്ളൂ കേട്ടോ, അതായത് തൈകൾ കൊടുക്കാനുള്ളത്. അപ്പം 500-ൻ്റെ 250-ൻ്റെ ഒക്കെ പല റേറ്റിലുള്ളതുണ്ട്. അപ്പം പുറത്തുള്ള കടകളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ റേറ്റ് കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം കോസ്റ്റ്ലി ആയിട്ടുള്ള ചെടികളും ഉണ്ട്, അല്ലാത്തതുമുണ്ട്. അപ്പം ഓരോന്നും ഓരോന്നിൻ്റേതായ ക്വാളിറ്റി അതനുസരിച്ചുള്ള വ്യത്യാസമുണ്ട് കേട്ടോ. ഇവർ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് എനിക്ക് ഇവിടുന്ന് കൊണ്ടുപോയ ചെടികളെല്ലാം നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് അതിൽ പലതും ചുമ്മാ ഹൈബ്രിഡ് അല്ലാത്തതും മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്നതും അങ്ങനെ പല ഇതുണ്ട്. അപ്പോൾ ചിലതൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പോലും പൂ ഉണ്ടാകാത്തതുമുണ്ട്. നല്ല വെയിലുള്ളിടത്തൊക്കെയാണ് നല്ലപോലെ ഫ്ലവർ ഉണ്ടാകുന്നത് കേട്ടോ. ഇത് വേറെ അല്ലേ? ഇതും അങ്ങനെ തന്നെ ഇരിക്കുന്നത്. ആ, ഇതാണോ അല്ലേ ചേച്ചി? ഇതതിൻ്റെ വലുതാണ് അല്ലേ?
അത്
ഇതേ ടൈപ്പല്ലേ?
ഇത് കളർ മാറുന്നുണ്ട്. ഇത്
ആ ആ ആ ആ ആ, എന്നാൽ അതായിരിക്കണം. അതിനെത്രയാണ് അത്?
ഇത് 250.
ആ, എന്നാൽ അതോടെ എടുത്തത് മതി.
ഏതാ അത്? ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചത്. ഇവിടെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തത് അതൊക്കെ. ഇത് നമുക്ക് തന്നെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ ഇത്?
ഇതാ ഒറിജിനൽ കൊട്ട് കേട്ടോ.
എന്തോ?
ഇതാ ഇവിടെ കാണിച്ച തൈ ഇതാ.
ആ അതല്ലേ. ഇതിനെത്രയാ?
ഇത് 150.
ആ എന്നാ ഇത് മതി. ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റുമോ?
ഗ്രാഫ്റ്റ് ചെയ്യാൻ അറിയാവുന്നവർക്ക് ചെയ്യാം.
ചെയ്യാല്ലേ?
എനിക്കറിയാവോ ചെയ്യാനോ?
ചെയ്യാൻ അറിയത്തില്ല, ഞാൻ യൂട്യൂബിലെല്ലാം കണ്ടിങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന്.
ആ, അങ്ങനെ കാണുമ്പോഴൊന്നും അങ്ങനെയൊന്നും നമ്മൾ ചെയ്യുമ്പോഴൊന്നും എല്ലാം ഒന്നും കിട്ടിയാൽ നല്ല 500 രൂപയുടെ തൈകൾ ഇരിക്കുന്നുണ്ടോ?
ആണല്ലേ? ആ ഈ താഴെ ഇരിക്കുന്നേ അതിന് വ്യത്യാസം?
ആ, അത് ഇപ്പോഴത്തെ പുതിയ ഇനങ്ങളൊക്കെ.
ഓ, ഈ വെരിഗേറ്റഡിൻ്റെ അല്ലേ?
അല്ല, എല്ലാത്തും ഉണ്ട്.
ഏതാ ഈ ഇരിക്കുന്ന ആളോ?
അതല്ല, ചെറു കവറുകളിലിരിക്കും.
ഈ താഴെ ഇരിക്കുന്നത് അല്ലേ?
അതാണ് പുതിയ മിട്ട പാല അങ്ങനെയൊക്കെ പറയുന്ന സാധനങ്ങൾ.
ഏതാ? ആ ഇത് കൊള്ളാലോ ഇത്. ആ ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ.
അതെയോ?
അല്ലേ? ഇങ്ങനത്തെ കടലാസ് ചെടി കണ്ടിട്ടില്ലേ?
ഇല്ല, വേറെ ഇനങ്ങളുണ്ട്. ഇതിൻ്റെ പൂവിന് കണ്ടോ?
ആ ഇതിൻ്റെ ഇലയും ഒരു ചുമന്ന കളറാ അല്ലേ?
ഇത് വേറെ ഒന്ന്, ഇത് വിരിയല.
ആ ഇതിങ്ങനെ കൂമ്പി നിൽക്കുള്ളൂ.
ആ, ചീനിയ കാന്താരിമുളക് പോലെ.
ഓഹോ. ആ ഹാ ഹാ ഇതും കൊള്ളാം. ഇതിൻ്റെ ഒരു വലിയ ഒരെണ്ണം അവിടെ കണ്ടായിരുന്നു.
ആ, അതിന് വിലക്കുറവാണ്.
ആണല്ലേ? ആ ഇതാ മുമ്പേ പറഞ്ഞതല്ലേ?
ആ, ഇതാണ് ഇപ്പോഴത്തെ പുതിയത്.
ഓ ഒരെണ്ണത്തെ തന്നെ രണ്ടെണ്ണം വെരിഗേറ്റഡും അല്ലാത്തതും അല്ലേ?
ഇതുണ്ടോ ഇതിൻ്റെ ആ ഇതിൻ്റെ ഉണ്ടോ?
ആ ഹാ ഹാ
പിന്നെ അതിൻ്റെ പേര് ഈ വലിയ കവർ 500 രൂപ. ഇത് 500.
ഇത് എത്ര? 500. ആ വലുതല്ലേ? നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ അത്യാവശ്യം തണ്ടിന് വലുപ്പമുള്ളതിലാണോ ചെയ്യുന്നത്? അങ്ങനെ ഉണ്ടോ? അറിയാവോ?
അതിനൊന്നും ശ്രദ്ധിക്കാതെ 500 വരുന്നത് കുറേശ്ശെ സെയിമുള്ളത് വേണം.
ആ ആ ചെയ്യുന്ന ആണല്ലേ?
ആ, ഇതൊക്കെ ഈ ചട്ടിയൊക്കെയാണെങ്കിൽ 750 രൂപ.
ആ ഹാ ഹാ
ഇതൊക്കെ എപ്പോഴും തന്നെ പൂവുണ്ടാകുന്നു.
എന്നാൽ ഇത് മൂന്നെണ്ണം മതി, എടുത്തേക്കാം.
അതാ ഇത് പ്ലെയിൻ റെഡ്.
ആ Plain red.
ആ, ഇത് ചില്ലി യെല്ലോ, അങ്ങനെ.
ഓഹോ. ചില്ലി യെല്ലോ.
ആ, അത് റൂബി റെഡ്, അങ്ങനെയൊക്കെയോ.
ഓഹോ. ഇതിൻ്റെ പേരറിയാവോ? ഈ താഴേക്കുന്നത്
ഇത് നമ്മുടെ പഴയതായിട്ട് പേര് എങ്ങനെയാണെന്ന് അറിയാം.
അറിയുന്നില്ല. ആ ആ ആ ആ
എല്ലാത്തിനും ഓരോ. ആ പച്ച കാണുന്നത് ഗ്രീൻ ആപ്പിൾ എന്ന് പറയും.
ഏത് പച്ച കാണുന്നത്?
ഈ വെള്ള വെള്ളപ്പൂവ് പച്ച കായ.
ആ ഹാ ആ നടുക്ക്. ആ ഓക്കെ. ആ ഹാ ഹാ ആ ആ
അങ്ങനെ ഇങ്ങനെ ഇതിനെല്ലാം 100,000 പേരായി ഇപ്പം.
ആ ആ ആ
അത് കാരണം വിൽപ്പനയ്ക്ക് തന്നെ പാടാ. ഓരോരുത്തർ വന്ന് പേര് ചോദിക്കുന്നതുകൊണ്ട് എനിക്കൊരു ധൈര്യമില്ല.
ഇവിടെ 130 കളറുണ്ടെന്ന്.
ആ, അന്ന്
ആ
എനിക്ക്
പറഞ്ഞായിരുന്നല്ലോ.
അത്
എൻ്റെ ഫോണിൽ ഇതേ വല്ലതും കാണാൻ പറ്റുമോ?
ആ ഇത് ഈ മഞ്ഞ ഇത് പൂവാണോ ഇത്?
അത് പൂവാ.
അതിന് പൂവിന് ആകർഷണമൊന്നുമില്ല, അങ്ങനെ നിൽക്കുക.
ആ
ഈ മഞ്ഞച്ചെടിയൊക്കെ ഉണ്ടോ? മഞ്ഞയൊക്കെ ഉണ്ടോ?
ആ മഞ്ഞയുണ്ട്, മഞ്ഞയുണ്ട്. 5-6 കളറുണ്ട്.
ഉണ്ട്.
അത് ഇവിടെ തന്നെ വാങ്ങിച്ചതാ
ഇത് തൈയെല്ലാം തീർന്നു പോയി. 350 രൂപ.
ഇതല്ലേ?
അതിന്റെ വേറൊരു മോഡലുണ്ട്, മേരി മാഡം എന്ന് പറഞ്ഞ വേറൊരു സൈസുണ്ട്.
ആ ഹാ ഹാ
അതിന്റെ പൂച്ചയാണ്.
ആ എന്നാൽ ഇത് മതി എന്നാ. ഇതുണ്ട് സൈസ് ആൽമരം. ഇതുണ്ട് സൈസ് ആൽമരം. ഇത് പാറയിലാണ് നിൽക്കുന്നത് കേട്ടോ. പാറയിലല്ലേ നിൽക്കുന്നത്?
ആ അതെ.
ഇതിൻ്റെ ഒരു ചെറുത് ഞാൻ കൊണ്ട് വീട്ടിൽ വെച്ചാ ഉണങ്ങിപ്പോയി.
വെള്ളം ഒഴിക്കണായിരുന്നോ?
അല്ല, വെള്ളം ഒഴിക്കുന്നുണ്ടായിരുന്നു. അത് എന്നാ ഞാനൊരു ചെറിയ ബോൺസായി പോലെ ഉണ്ടാക്കാന്ന് വെച്ചായിരുന്നു, പക്ഷേ നടന്നില്ല. ആ ഇവിടെ ഉണ്ടല്ലേ? മുകളിൽ മാത്രമല്ല, ഈ വഴിയിൽ നമുക്ക് കാണാവുന്ന ഈ സൈഡിലുണ്ട് കേട്ടോ ഒരുപാട് കളക്ഷൻസ്. ഒത്തിരി കളറുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഇവിടെ വരാൻ താല്പര്യമുള്ളവരെല്ലാം മാക്സിമം വന്ന് നോക്കുക. ഒരുപാട് കളറ് കാണുകയും ചെയ്യാം. ആ ഇതാണ് ഈ നഴ്സറിയുടെ പേര്, Kaitholil nursery and gardens, Kanattupara. അതായത് 130 വരം കളറുണ്ട് കേട്ടോ. 130 കളറ്, ഒരുപാട് കളറുണ്ട് കേട്ടോ ഇവിടെ. പല വെറൈറ്റീസ് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ തന്നെ ഉള്ളത് 2-3 കളറൊക്കെ ഒരെണ്ണത്തിൽ തന്നെ ഉണ്ട്. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അല്ലാത്ത ഫ്രൂട്ട്സും അങ്ങനെ സാധനങ്ങളും ഇവിടെ ഉണ്ട്. മാവുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഏറ്റവും കൂടുതൽ ഇവിടെ ബൊഗൈൻവില്ല കേട്ടോ. ബൊഗൈൻവില്ല വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ള സ്ഥിരം. ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കുന്നത്. ഉള്ളത് ആമ്പലുണ്ട്.
ഒരു കുഴപ്പമില്ല.
താഴെ വെച്ചാൽ മറ്റേതോടെ നിനക്ക് ഇവിടെ കയറ്റാൻ പറ്റുമോ നോക്കിയേ. വീട്ടിൽ ചെല്ലുമ്പോൾ ഇനി ഒരു നീക്ക് തെറി കാണാ കേൾക്കാതെ ഇത് മാറ്റണം. അത്
ഇത് ഉറപ്പായിട്ടും ചെളി വരും.
ഞാൻ വീട്ടിൽ ചെന്ന ഉടനെ നമ്മുടെ സച്ചിനെയും കൂട്ടി, കാരണം ഇതെല്ലാം നടാൻ വേണ്ടി ചട്ടി വേണമല്ലോ, അത് മേടിക്കാൻ വേണ്ടി പാലായിലോട്ട് തിരിച്ചു വന്നു. കാരണം കാറിന് വരണം. ഈ പാലായിൽ സെൻറ്റ് തോമസ് കോളേജിൻ്റെ ഒക്കെ അടുത്തായിട്ട് ഒരു മിക്കവർക്കും പാലായിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, ഈ ഒരു വഴി നിന്ന് തന്നെ കാണാം. ഒരുപാട് ചട്ടികളുണ്ട് കേട്ടോ. ഇവർ സിമൻറ്റ് ചട്ടികളാണ്. അപ്പോൾ ഞാൻ മേടിച്ചത് വലുതാണ്, അതിനാണ്ട് 90 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. ഇവർ തന്നെ ഇവിടെ ബൈമാരാണ്, ഇവർ തന്നെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പം ഇത്രയും കളക്ഷൻ ഇവർ തന്നെ പണ്ട് പോലെ ഇവർ ഉണ്ടാക്കുന്നത് ഇവിടെ തന്നെ. ഒരുപാട് വെറൈറ്റി ഉണ്ട്, വെറൈറ്റി പല ചട്ടികളുണ്ട്. പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ ഉണ്ടാക്കിയും തരും. അപ്പം ഒരുപാട് ഇതിൽ സ്റ്റൈലിന് വെക്കുന്ന കൊക്കിൻ്റെയൊക്കെ സ്റ്റാച്ചു ഉണ്ട്. അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് മൊത്തം ഇവരുണ്ടാക്കിയതാണ്. അത് ഇവിടെയാണ് ഇവരുണ്ടാക്കുന്നത് കേട്ടോ. ഒന്ന് രണ്ട് പേര് അവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഒരു ഫാമിലിയായിട്ട് അങ്ങനെ ഒത്തിരി പേരുണ്ട് അവിടെ. അപ്പം ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് വാങ്ങിക്കുന്നുണ്ട്. ഒരുപാട് വലിയ റേറ്റൊന്നുമില്ല. ജസ്റ്റ് തട്ടിക്കഴിഞ്ഞാൽ വക്കൊക്കെ പൊട്ടിപ്പോകും. അത് സിമെൻ്റ് ആണല്ലോ, ഒരുപാട് കട്ടിയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ചെടിച്ചട്ടിക്ക് ഇത് മതി. ഞാനത് നേരത്തെ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇച്ചിരി വലുതാണ് ഈ പ്രാവശ്യം വാങ്ങിച്ചേക്കുന്നത്. ഞാൻ വന്ന സച്ചിനെ കൊണ്ട് വന്നിട്ട് വീട്ടിൽ വന്നു. ഇനിയിപ്പോൾ ചട്ടി ഒരു 11 ചട്ടി ഞങ്ങൾ മേടിച്ചു.
സീറ്റ് ബെൽറ്റ് ഇട്ട ചട്ടി എടുക്കാം. ചട്ടി സീറ്റ് ബെൽറ്റ് എടുക്ക്. അപ്പോൾ ഓക്കെ ടാറ്റ. നമ്മളൊരു 11 ചട്ടി പിടിച്ചു. ഇതിനകത്ത് ഒരെണ്ണം സച്ചിൻ കൊണ്ടുപോയി, 10 എണ്ണം നമുക്ക്. ഇനി ഇതെല്ലാം കൂടെ വീട്ടിലോട്ട് ചുമന്നുകൊണ്ട് പോകണം. എന്നാ ആ പറ പറ.
ഈ വേനൽക്കാലത്തെ
കാലത്ത്
ആ വെള്ളം നീ എവിടുന്നാണേ കൊണ്ടുവന്ന് ഒഴിച്ചു
ആ
പോണെ.
പറ.
നിനക്ക്
അതേ, പിന്നെ പിന്നെ മാസം ഓരോ അവന്റെ കയ്യിൽ നിന്ന് കാശ് മുടക്കുന്നില്ല ഈ പ്രാവശ്യം.
അത് ആ സച്ചിൻ വണ്ടി മേടിച്ചാ കുഴപ്പമായി പോയത്, വേറെ ഒന്നുമല്ല. സച്ചിന്റെ വണ്ടിയിൽ ഗേറ്റുക കൊണ്ടുവരിക, ഇല്ലെങ്കിൽ ഈ സമയം ഇതൊന്നും നടക്കത്തില്ല.
ഇനി അടുത്തത് നമുക്ക് ഈ ചട്ടിക്കകത്ത് മൊത്തം ഇനി ഈ ബൊഗൈൻ വിലാസം മൊത്തം നടണം. അതിനു മുമ്പ് എൻ്റെ പുതിയ ഓർക്കിഡ് ഉണ്ടായിരുന്നുണ്ടോ? ഇതാണ് എൻ്റെ ഓർക്കിഡ്. 3 ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. നാലാമത് ഒരെണ്ണം ഇനി മുട്ടുണ്ട് വിട്ടേ. ഇത് ഞാൻ ഇങ്ങോട്ടിപ്പം മാറ്റിയിട്ടതാണ് കാണാനൊരു ഭംഗിക്ക്. അപ്പുറമായിരുന്നു വെച്ചിരുന്നേ. പിന്നെ വരുമ്പോൾ അതെ ഇത് കണ്ടോ, ഇതിൽ ഫ്ലവർ ഉണ്ടാക്കുന്നുണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ ഇതിൽ ഫ്ലവർ ഉണ്ടായിരിക്കുന്നത്. ഇത് കണ്ട് ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഫ്ലവർ ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ചെറിയ തൈ ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി, ഇതെല്ലാം വലിയ ചട്ടി കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ ദിവസം വാങ്ങിച്ചത്. ഇനി ഇതെല്ലാം ഇനി അങ്ങോട്ട് മാറ്റണം. നമ്മൾ നേരത്തെ ബേറാപ്പിളും മാവും കുറച്ച് റംബൂട്ടാനൊക്കെ കൂടെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ കാണാത്തവർക്ക് ഞാനത് ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. അതിനകത്ത് നമ്മൾ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഒരു 3-4 മാസമായിട്ടുള്ളൂ. അത് വാങ്ങിച്ചിട്ട് ഇതിനകത്ത് ബേറാപ്പിൾ നമുക്കൊരു സർപ്രൈസ് ഉണ്ടായിട്ട് ഞാൻ കാണിക്കാം.
ഇതിൽ ഒരു സൂത്രം കാണിച്ചു തരാം. എവിടെയാണ് കാണുന്നില്ലല്ലോ. ആ അതെ കണ്ടോ, നമുക്കൊരു ബേറാപ്പിൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ യാദൃശ്ചികമായിട്ട് ഇന്നലെ കണ്ടോ കേട്ടോ. ഒന്ന് മാത്രമല്ല, ഇത് ഇവിടെയും വേറെ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ രണ്ട് ബേറാപ്പിൾ ഉണ്ടായിട്ടുണ്ട് വലുതായത്. പിന്നെ അല്ലാതെ ഇതുണ്ട്, ഇത് ഈ ചെറുതെല്ലാം കുറേ, ഈ രണ്ടെണ്ണം വലുതല്ലാതെ ഇവിടെയൊക്കെ ചെറുതെല്ലാം പിടിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ അവിടെ ഇവിടെയായിട്ട് ഒരുപാട് എണ്ണമുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, അതായത് നമുക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം, നമ്മൾ നടുന്നൊരു സാധനം നമുക്ക് ഉണ്ടായി കാണുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു മനസ്സിലൊരു ഇതല്ലേ. എനിക്കതാണ് കേട്ടോ. ഞാൻ നട്ടിട്ട് ആദ്യമായിട്ടാണ് ഒരെണ്ണം കായ്ച്ച് കാണുന്നത്. ഞാനങ്ങനെ അധികം ഞാൻ ചെടികളൊക്കെയാണ് നടുന്നത് കൂടുതലും. ഇങ്ങനെ ഫ്രൂട്ട് പ്ലാന്റ്സൊക്കെ ആദ്യമായിട്ടാണ് നടുന്നത്. ഇതിങ്ങനെ ഒരെണ്ണം നട്ടിട്ട് ഉണ്ടായി കാണുമ്പം എനിക്ക് ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നട്ടേക്കുന്നത് മണ്ണിലാണ് കേട്ടോ. എനിക്ക് കൂടുതലും റിസൾട്ട് മണ്ണിൽ നടുമ്പോഴാണ് എനിക്ക് കൂടുതൽ റിസൾട്ട് വരുന്നത്. നമ്മളിപ്പം ഇനിയിപ്പം നമുക്ക് നട്ടതിനകത്ത് ഇനി നമ്മുടെ മൾബറി ഉണ്ടാകാനുണ്ട്. മാവ് അവിടെ തളുത്ത് നിൽപ്പുണ്ട് കേട്ടോ. മാവ് അത്യാവശ്യം തളുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് റംബൂട്ടാനാണ്. അങ്ങനെ ഈ നാലെണ്ണമാണ് ഞാൻ വാങ്ങിച്ചു വെച്ചത്. അതിനകത്തിപ്പം ഫസ്റ്റായിട്ട് കായ ഉണ്ടാക്കുന്നത് ഇതിലാണ്. കായ മേടിച്ച അന്ന് മുതൽ കായ ഉണ്ടായിരുന്നു ഇതിൽ. പക്ഷേ പിടിക്കുന്ന ഒരു 4 മാസം ഈ സമയം ആകുമ്പോഴാണ് പിടിക്കുന്നത് കേട്ടോ. ഞാൻ പിന്നെ ഇതിൻ്റെ ചോട്ടിലെല്ലാം കരിയിലെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നല്ല വെയിലല്ലേ, അതുകൊണ്ട് കരിയിലയും ഇതൊക്കെ ഇട്ടിട്ട് വെള്ളം നനച്ച് കൊടുക്കുക ചെയ്യാറ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റിൻ്റെ അപ്ഡേഷൻ. ഇരിക്കടി, തരാം, ഇല്ലേ? ശരി, ഇത് കടിച്ചോ.
അത് കിട്ടിയ സന്തോഷം.
അവിടെ സന്തോഷമുണ്ടോ?
കളഞ്ഞോ? ഇല്ല.
ഇല്ലില്ല.
ആ.
തണ്ണിമത്തനൊക്കെ തിന്ന് കഴിഞ്ഞ് ഡോറ നോക്കി ഇവിടെ നോക്കി എല്ലാവരോടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ നമ്മുടെ ഡോറ പി അടുത്തൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.